നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഓറഞ്ച് ജ്യൂസാണ്. അതിന് വേണ്ടിയിട്ട് വലുതും ചെറുതുമായിട്ടൊരു ഏഴ് ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. തൊലിയെല്ലാം മാറ്റി അല്ലി മാത്രമായിട്ട് നമുക്കെടുക്കാം. സാധാരണ എല്ലാവരും പറയും വീടുകളിൽ നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കയ്പാണെന്ന്. പക്ഷേ കയ്പൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിതേപോലെ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് അല്ലികളാക്കി മാറ്റി വയ്ക്കാം നമുക്ക്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. കയ്പ്പ് രസം ഉണ്ടാകുന്ന ഓറഞ്ച് ജ്യൂസിന് കയ്പ്പ് രസം ഉണ്ടാകുന്നത് ഓറഞ്ചിൻ്റെ കുരു അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് അരയുമ്പോഴാണ് നമുക്ക് ജ്യൂസിന് കയ്പ്പ് രസം ഉണ്ടാകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ട്രിക്കുണ്ട്. നമ്മൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഓറഞ്ച് പുളിപ്പൊന്നുമല്ല, നല്ല മധുരമുള്ള ഓറഞ്ചാണ് ഇപ്പോൾ കിട്ടുന്നത്. നല്ല ഓറഞ്ചാണ്. അപ്പോൾ ഈ വേനലിന് നമുക്കിതേപോലെ വീടുകളിൽ തയ്യാറാക്കാവുന്നതാണ്. കടകളിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതിൽ ഏറ്റവും നല്ലത് നമ്മൾ വീടുകളിൽ തന്നെ വീടുകളിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അത് അടിപൊളിയായിട്ട് ഉള്ള ഓറഞ്ച് ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതാണ് ഇത് മുഴുവൻ ഓറഞ്ച് നമ്മളിപ്പം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഏഴ് ഓറഞ്ച് എടുത്തായിരുന്നു, ഏഴും നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല മധുരമുള്ള ഓറഞ്ച് ആയതുകൊണ്ടാണ് കുറച്ച് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ രണ്ട് ഏലക്കയുടെ അരി കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഓറഞ്ച് ഇട്ട് കൊടുക്കത്തുള്ളൂ. കാരണം പഞ്ചസാരയും ഐസും നന്നായിട്ട് അലുത്തതിന് ശേഷം നമ്മൾ ഓറഞ്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഓറഞ്ച് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുരു അരി അരയത്തില്ല. അതാണ് ഇതിനകത്തുള്ള ട്രിക്ക്. കുരു അരയുമ്പോഴാണ് നമ്മുടെ ജ്യൂസിന് കയ്പ്പ് രസം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതേപോലെ ആദ്യമേ ചെയ്യുക. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് വേണം ഓറഞ്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഓറഞ്ച് നമുക്ക് മുഴുവൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി അങ്ങ് അരയ്ക്കരുത്. നമ്മൾ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കാവുള്ളൂ. ഇതിനകത്തുള്ള കുരു ഒന്നും അരയരുത്. അരയാത്ത രീതിയിൽ വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ മാത്രമേ നമ്മൾ ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ. കണ്ടില്ലേ, ഒത്തിരി ഇട്ടങ്ങ് അരയ്ക്കരുത്. അപ്പോൾ ഇതേപോലെ മതി, ഇത്രയും മതി. ഇപ്പം നമ്മുടെ ഓറഞ്ചിൻ്റെ അല്ലിയെല്ലാം നന്നായിട്ട് അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്ന് അരിച്ചെടുക്കുക. നല്ല ഫ്രഷായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് നമുക്ക് കിട്ടും. ഇതിനകത്താകുമ്പോൾ മായങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലോ, നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുരുവൊന്നും അരിഞ്ഞു ചേർന്നിട്ടില്ല. കുരുവെല്ലാം തന്നെ അതേപോലെ തന്നെ കിടപ്പുണ്ട്. കുരു അരിഞ്ഞു ചേരുമ്പോഴാണ് നമുക്ക് കൈപ്രസം ഉണ്ടാകുന്നത്. നമ്മൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. ഒറ്റ ട്രിപ്പിനിട്ട് ഇതൊന്നും അരച്ചെടുക്കരുത്. അരച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഓറഞ്ച് ജ്യൂസിന് കയ്പുണ്ടാകുന്നത്. നമ്മൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കയുടെ കുരുവൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ചേർത്ത് ഐസ് ചേർത്തു. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമ്മളൊരു അര ഗ്ലാസ് പാല് നന്നായിട്ട് കാച്ചി കുറുക്കി ഇതിനകത്തേക്ക് ചേർത്ത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതൊന്നും ഇല്ലാതെ ഇതേപോലെ നാച്ചുറലായിട്ട് ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. ഇതാകുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഓറഞ്ചിൻ്റെ മാത്രം ജ്യൂസാണിത്. നമ്മൾ ഇതിനകത്ത് കുറച്ച് ഐസ് ക്യൂബ്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കണമെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇച്ചിരി ലൂസായിട്ടിരിക്കും. ഇതിപ്പോൾ നല്ല കട്ടിക്കുള്ള നല്ല കറക്റ്റായിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണിത്. കണ്ടില്ലേ, ഇതേപോലെ തയ്യാറാക്കി എടുത്താൽ മതി. നമ്മൾ മുഴുവനും അരിച്ചെടുത്ത് കഴിഞ്ഞ്. അപ്പോൾ ഈ വേനലിൽ നിന്ന് ദാഹവും ക്ഷീണവും എല്ലാം തീർക്കാൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ഓറഞ്ച് ജ്യൂസാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.